P Krishnadas, ഇപ്പോൾ ഈ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത്, 8-ഓ 9 സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എന്ന് പറയുന്ന ഒരു സാഹചര്യം, അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഒരു പ്രൊജക്ഷനാണ്. പലപ്പോഴും അങ്ങനെ സംഭവിക്കണം എന്നില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ജനവിധിയെ കേരളം നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഇനിയൊരു മോദി പ്രതിഭാസമില്ല എന്ന്. അപ്പോൾ അതിന്റെ ആനുകൂല്യത്തിൽ കിട്ടിയ ഈ മേൽക്കൈ നിലനിർത്താൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ നിങ്ങൾ?
ശ്രീ വേണു, കേരളത്തിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നിരന്തരമായി LDFും UDFും പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയം BJPയെ ഒരു കാലത്തും ജയിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു രാഷ്ട്രീയം തിരുവനന്തപുരത്തുണ്ട്, Thrissur ഇലുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും അത് പറഞ്ഞിരുന്നു. Thrissur ഇലെ UDFന്റെ സ്ഥാനാർത്ഥി പപ്പടത്തിന്റെ ഉദാഹരണവും കോഴിമുട്ടയുടെ ഉദാഹരണവും ഒക്കെ പറഞ്ഞിരുന്നു, നമുക്കറിയാവുന്നതല്ലേ. ഇപ്പൊ BJPയെ ഒരു തരത്തിലും ജയിക്കാൻ അനുവദിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു പരസ്പര പൂരകമായിട്ടുള്ള ഒരു രാഷ്ട്രീയം അവർ പയറ്റിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പ് അതിനെയെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു. അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന മോഡി ഗവൺമെന്റിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഷിഫ്റ്റ് മാത്രമാണെങ്കിൽ സുരേഷ് ഗോപിക്ക് 70,000-ത്തിലധികം ഭൂരിപക്ഷത്തിന്റെ സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? ഇപ്പൊ UDF എന്താ പറയുന്നത്? LDFിനെ ചാരിക്കൊണ്ട് BJPക്ക് വോട്ട് മറിച്ചു എന്നെല്ലാമാണ് പറയുന്നത്. ശ്രീ മുസ്തഫ പറയുന്നത് കുറച്ചുകൂടി യാഥാർത്ഥ്യമുള്ള രാഷ്ട്രീയമാണ്. BJPക്ക് വോട്ട് കിട്ടിയിട്ടുള്ള മണ്ഡലം Thrissur ഇൽ കൂടുതൽ കിട്ടിയപ്പോ Thrissur ഇൽ ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞിട്ടില്ല, അവർക്ക് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ കോൺഗ്രസിന് ഏതാണ്ട് 1 ലക്ഷത്തിനടുത്തോളം വരുന്ന വോട്ടുകൾ, 80,000-ന് മുകളിൽ വോട്ടുകൾ അവർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. നമുക്ക് മറ്റൊരു മണ്ഡലം എടുത്തു നോക്കാം. ആലപ്പുഴ മണ്ഡലത്തിൽ CPIM ഏകദേശം 1 ലക്ഷത്തിലധികം വോട്ടുകൾ നഷ്ടപ്പെട്ടപ്പോൾ UDFനും കുറയാനുണ്ടായത് ആലപ്പുഴയിൽ ഏതാണ്ട് 30,000-ത്തോളം വോട്ടുകൾ UDFന് കുറഞ്ഞു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച്. BJPക്ക് ഏകദേശം 1 ലക്ഷത്തിലധികം വോട്ടുകൾ വർദ്ധിച്ചു. മണ്ഡലങ്ങളെടുത്ത് കൂടുതൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷെ സ്വാഭാവികമായും ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പരിശോധന നടത്തി കഴിഞ്ഞാൽ BJPക്ക് 11 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു എന്നുള്ളതും 8 നിയോജക മണ്ഡലം രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു എന്നുള്ളതും 5000 വോട്ടുകൾക്ക് മറ്റു പല മണ്ഡലങ്ങളും ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു എന്നുള്ളതെല്ലാം പരിശോധിക്കുമ്പോൾ കേരളത്തിന്റെ തനതായിട്ടുള്ള നിരന്തരമായിട്ടുള്ള BJP വിരുദ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയം രണ്ട് മുന്നണികളും കൂടി മുന്നോട്ട് വെക്കുന്ന ഒരു സിസ്റ്റത്തിന് മാറ്റം വരുന്നു എന്നുള്ളതാണ്. ആ സിസ്റ്റം മാറ്റപ്പെടുകയാണ്. BJP ഒരു ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ഇടമുള്ള പാർട്ടിയാണ് എന്നും BJP മുന്നണിക്ക് NDAക്ക് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ സ്ഥലമുണ്ട്, സ്പേസ് ഉണ്ട് എന്നും ഈ തെരഞ്ഞെടുപ്പ് പറയുകയാണ്.
ശരി.